മൂന്നെണ്ണം എടുത്ത് ഒരെണ്ണം അടിക്കുമോ?
അടിക്കും.
അടിച്ചാ പാതി പൈസ ചേച്ചിക്ക്. അയ്യോ മതി, എല്ലാം മതി. എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം. ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. അമ്മ വീടിന് നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഈ വ്ളോഗിൽ വളരെ മനോഹരമായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഇടുന്നുണ്ട്. അത് വിമർശനപരമായ രീതിയിൽ ചെയ്യുമ്പോഴും അതേ സ്പിരിറ്റോട് കൂടി തന്നെ ഞാൻ നന്നായി മറുപടി കൊടുക്കുന്നുമുണ്ട്. ഇത് നമ്മുടെ ആഴാകുളത്തുള്ള തമ്പുരാൻ ഹോട്ടലാണ്, അനിച്ചേട്ടൻ്റെയാണ്. തമ്പുരാനേ വാ, കാഴ്ചകൾ കാണാം. ലോട്ടറി. നമസ്കാരം.
നമസ്കാരം.
അടിക്കുമോ?
അടിക്കും സാറിനെ, അടിക്കും. ഞാൻ പറഞ്ഞു തരാം.
ഇതൊരുപാടാ. ഇനിയിപ്പോൾ മാമൻ ലോട്ടറി ഒന്ന് എത്ര എണ്ണം എടുക്കണം?
മൂന്നെണ്ണം
മൂന്നെണ്ണം എടുത്ത് ഒരെണ്ണം അടിക്കുമോ?
അടിക്കും
അടിച്ചാ പാതി പൈസ ചേച്ചിക്ക്.
തീർച്ചയായിട്ടും.
എന്തരാവരത്ത്. അപ്പോൾ ഇതാണ് അനിച്ചേട്ടൻ്റെ കട, തമ്പുരാൻ എന്ന് പറയുന്നത്. ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം അല്ലേ?
പിന്നെ ആഴാകുളം
ഈ ഈ ആഴാകുളം, ആഴാകുളം വിഴിഞ്ഞം. വിഴിഞ്ഞത്ത് നമ്മുടെ ഇത് ആ ക്ഷേത്രം കഴിഞ്ഞൊരു വളവ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വിഴിഞ്ഞത്തേക്ക് ഇനി ഒരു കിലോമീറ്റർ അല്ലേ ഉള്ളൂ, ഒരു കിലോമീറ്റർ ഉള്ളൂ.
ഒരു കിലോമീറ്ററേ ഉള്ളൂ
നല്ല തിരക്കുള്ള കടയാണ്, നല്ല മത്സ്യവിഭവങ്ങൾ കിട്ടുന്നതാണ്. ഇതിൻ്റെ ഓണർ എന്ന് പറയുന്നത് അനിച്ചേട്ടനാണ്. അനിച്ചേട്ടൻ നമ്മുടെ വലിയൊരു സൗഹൃദം കൂടെയാണ്. അപ്പോൾ ഈ തിരക്കിനിടയിൽ നമുക്ക് നോക്കാം, പറ്റുമെങ്കിൽ അകത്തുള്ള ഒത്തിരി കയറാം, അല്പം ഭക്ഷണം കഴിക്കാം, എന്നിട്ടങ്ങ് പിരിയാം അല്ലേ?
കഴിക്കാൻ. ഓക്കെ,
ഏ ലോട്ടറി ലോട്ടറി അടിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്.
അതാണ് എൻ്റെ
അടിച്ചില്ലെങ്കിലാണ് നോക്കിക്കോളൂ, ഞാൻ ഇങ്ങ് വരും.
അടിച്ചില്ലെങ്കിൽ ഞങ്ങളവിടെ തലക്കറി തിന്നാൻ വരും ഇവിടെ, തല തിന്നാൻ വരും ഇവിടെ. താറാവ് താറാവ് ഇറച്ചികളും
പോട്ടെ
അപ്പോഴേ നോക്കി വെച്ച് ദൈവം ഇപ്പോഴാണ് അവസരം തിന്നുന്നത്. ആൾക്കാരെങ്ങനെ കൊതിയാണ് തിന്നുന്നത്.
പോട്ടെ പോട്ടെ, പോയിട്ട് വരാം. ഇതാണ് അനിച്ചേട്ടൻ തമ്പുരാനെ. നമ്മൾ വലിയ സൗഹൃദമാണ്, നമ്മൾ ഒരേ തൂവൽ പക്ഷികളാണ്. അതുകൊണ്ട് കഷ്ടങ്ങളും നഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഒരുമിച്ച് ഷെയർ ചെയ്യുന്ന ആളും കൂടെയാണ്. പേര് അല്ലേ?
എന്ന് രാവിലെ എന്ന് രാവിലെ
എന്നും രാവിലെ നമ്മൾ ഒരുമിച്ചാണ് ചന്തയിൽ ഇരിക്കുന്നത് മീനെടുക്കാൻ വേണ്ടി. കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഞാൻ അടുക്കളയിലോട്ട് കയറിയിട്ടാണ്.
ഓക്കെ.
ഓക്കെ ശരി. ഊണ് സമയമുണ്ട്, നല്ല തിരക്കാണ്. അപ്പോൾ നമ്മുടെ സ്ഥലത്തേക്ക് പോകാം. എവിടെയെന്നറിയാം? അടുക്കളയിലേക്ക്. അപ്പോൾ തമ്പുരാൻ ഹോട്ടലിൻ്റെ അടുക്കളയിലേക്ക്.
വിശാലമായ അടുക്കള. അരി ഊറ്റിയിട്ടിട്ടുണ്ട്. അയ്യോ, വന്നപ്പോൾ കണ്ടപ്പോൾ തന്നെ കുളിർമയുള്ള ഒരു സാധനം. ഇത് എന്താണ് ചേച്ചി?
ഇത് മാങ്ങ അച്ചാറ്, പുളിച്ചിക്ക അച്ചാറ്.
മാങ്ങ അച്ചാർ, പുളിഞ്ചിക്ക അച്ചാർ. നാളത്തേക്കുള്ള ഇത് പുളിഞ്ചിക്ക, ഇത് മാങ്ങ. അതാ കടുക് താളിച്ച് വെച്ചിരിക്കുകയാണ്. നാളത്തേക്കുള്ള മാങ്ങ അച്ചാറാണ്. ഇതെടുത്ത് ടേസ്റ്റ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ട് നാവിലൂടെ പുളിച്ചിഞ്ഞ് കയറും. ഓ, ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ, ഒന്ന് പരിചയപ്പെട്ടിടണം. ഇത് ഇരുമ്പം പുളി അഥവാ പുളിഞ്ചിക്ക എന്ന് പറയുന്ന സാധനമാണേ. ഇന്ന് ഇത്ര കിട്ടിയുള്ളൂ അല്ലേ? ഉള്ളത് വെച്ച് നമ്മളങ്ങ് ചെയ്യും. ഇത് കഴിയുമ്പോൾ മാങ്ങ കൊടുക്കും അല്ലേ? ഒരു കഷ്ണം തന്നെ ടേസ്റ്റ് ചെയ്യാം. ഇരുമ്പം പുളി അഥവാ പുളിഞ്ചിക്ക എന്ന് പറഞ്ഞ സാധനം. അയ്യോ അമ്മ, രണ്ട് സൈഡിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറക്കണ്. ഇവിടെയാണ് ഫ്രൈ അല്ലേ? ഓ, ഇരുമ്പപ്പുളി ഫ്രൈ ഐറ്റംസ് എല്ലാം മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഫ്രൈ ഇട്ട് നേരെ നമ്മൾ കണ്ടില്ലേ മുമ്പിലേക്ക് വരണത് ഇവിടെ നിന്നാണ്. ചൂര, ചാള, കൊഴുവ അല്ലെങ്കിൽ നെത്തോലി, അത് പാര അല്ലേ?
നമുക്ക് ആയില്ല.
അയല, വലിയ അയല,
കരിമീൻ, നവര,
കരിമീൻ, നവര, വിളമീൻ, വലിയ പാര, ആവോലി, ഇതെല്ലാം മസാല പുരട്ടി റെഡിയാക്കി വെച്ചിരിക്കണതാണ്.
ചെറിയ പാര,
ഓർഡർ വരുമ്പോൾ എടുക്കുന്നു, എണ്ണയിലിടുന്നു, കൊടുക്കുന്നു. ഇതാണ് വാള, വാളയും പാരയുടെ പീസും.
വാള, പാര,
ഇത് മീൻ മുട്ട ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി അപ്പുറത്തോട്ട് പോകും. ഇതാണ് ഫിഷ് പൊള്ളിക്കുന്ന മസാല. നമ്മൾ അമ്മ വീട്ടിൽ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ അതിൻ്റെ വേറൊരു ടെക്സ്ചറും വേറൊരു ടേസ്റ്റുമാണത്. മീൻ പൊള്ളിക്കുന്ന മസാല. ഇത് നമ്മൾ വാഴയിലയിൽ മസാല പുരട്ടി എല്ലാം റെഡിയാക്കിയതിന് ശേഷം ചെയ്യുന്നതാണ്. ഇവിടുത്തെ ചീഫ് കുക്കാണ് ഇതാ നിൽക്കുന്നത് ചേച്ചി. പേര് പറയണം?
പ്രശോഭ. പ്രശോഭ.
പ്രശോഭ. പ്രശോഭ ചേച്ചിയാണ് ഇവിടുത്തെ ബാക്കിയുള്ള അടുക്കളയിലെ സകല സംവിധാനങ്ങളെല്ലാം ചെയ്യുന്ന ആൾ. ഇതാണ് മീൽസിൻ്റെ കറികളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്ന സ്ഥലം. ഇത് ആ പുളിശ്ശേരി, നല്ല കുറുകുറുത്ത പുളിശ്ശേരി. പൈനാപ്പിൾ ഇട്ടാ പ്രശോഭ ചേച്ചി? പൈനാപ്പിളൊക്കെ ഉണ്ട്.
പൈനാപ്പിൾ അല്ലേ, വെള്ളരിക്ക.
ഇന്ന് വെള്ളരിക്ക, വെള്ളരിക്ക പുളിശ്ശേരി. ഓരോ ദിവസം ഓരോന്നായിട്ട് മാറും. പുളിശ്ശേരി,
സാമ്പാർ,
ഇത് സാമ്പാർ. ആ പുളിശ്ശേരി, ഇതാ സാമ്പാർ. പരിപ്പല്ലേ? പരിപ്പ്, പരിപ്പ്
ഫിഷ്.
ഇത് കിച്ചടി, കിച്ചടി പൈനാപ്പിൾ കിച്ചടിയാ, മത്തൻ്റെ. ഓരോ ദിവസം മാറും. പൈനാപ്പിള്, ആ മത്തന്, ബീട്രൂട്ട്, വെള്ളരിക്ക. ഇനി ഇത് മീൽസിൻ്റെ കറികൾ. ഇത് ഉടച്ച് കറി, ഉടച്ച് കറി, മത്തന്, പെരുമ്പയർ, വാഴയ്ക്ക, ചേന, ഇതെല്ലാം കൂടെ ഇട്ട കൂട്ടുകറി അഥവാ ഉടച്ച് കറി. ചിലയിടത്ത് അസ്ത്രം എന്ന് പറയും. നെല്ലിക്ക അച്ചാറാണ്. അടുത്ത് ഇത് തോരൻ, ക്യാബേജ് തോരൻ. പിന്നെ ഇതാ കപ്പ, കുഴച്ച കപ്പ. പിന്നെ ഇത് ഫിഷിൻ്റെ ഗ്രേവി. ഇത് വാളയുടെ പീസ് വറക്കാനിട്ടിരിക്കുകയാണ്. വെളിച്ചം കുറവുള്ളതുകൊണ്ട് കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. വാളയുടെ പീസ് കേട്ടോ. പലയിടത്തും പല രീതിയിലാണ് ഇതിനെ പറയണത്. വാള, നമ്മളിവിടെ വാള എന്ന് പറയും, അതായത് ചുണ്ണാമ്പ് വാള അല്ലേ? ചുണ്ണാമ്പ് വാള പല ഡിസ്ട്രിക്റ്റിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ പുറത്ത് ചുണ്ണാമ്പ് പോലത്തെ ഒരു സാധനമുണ്ട്, നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. മുള്ളുണ്ട് ചെറുതായിട്ട്, അത് കറക്റ്റായിട്ട് ഇളക്കി കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല. അതാ നമുക്കുള്ള ഭക്ഷണം നമ്മൾ തന്നെ അങ്ങ് വിളമ്പി കഴിക്കണതാണ് നല്ലത്. അപ്പോൾ തമ്പുരാൻ ഹോട്ടലിലെ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഊണ്, സമൃദ്ധമായ ഊണ് ആരംഭിക്കുകയാണ്. എൻ്റെ ചങ്ങായികളെ നല്ല തിരക്കായിരുന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ അനിച്ചേട്ടൻ്റെ എന്നോടുള്ള സ്നേഹം കാരണം ഇതെല്ലാം കൂടെ നിരത്തി വെച്ച് പെട്ടെന്ന് എടുത്തിട്ട് അയ്യോ തലക്കറി, ഞണ്ട്, ആവോലി, അയല പൊള്ളിച്ചത്, മത്തി, നെമ്മീൻ, വേളാപ്പാര, ഇത് മീൻമുട്ട, അയല, കണവ, സിലോപ്പി, കൊഞ്ച് തീയൽ, ചൂര, ശകല കൊഞ്ച് തീയൽ. ഒരു രക്ഷയില്ലപ്പി. വാള എൻ്റെ ഏറ്റവും എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മീനുകളിലൊന്നാണ് വാള.
എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. കാണാവ കാണാവ മീൻ മുട്ട ഇതെല്ലാം കൂടെ എന്നെ കൊണ്ട് പറ്റൂല. മീൻ മുട്ട മതി, എല്ലാം മതി, എല്ലാം മതി കേട്ടോ, മതി മതി, ഒന്നും വേണ്ട. ഓ, ഇതെല്ലാം കൂടെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ മീൻ മുട്ട മതി കേട്ടാ, മതി കേട്ടാ, മതി ചേട്ടാ, മതി. അപ്പം നല്ല തിരക്കാണ്. അതുകൊണ്ട് എല്ലാ സൗഹൃദങ്ങളും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം. നമ്മൾ ആഴാകുളം ജംഗ്ഷനിൽ വരുമ്പോൾ ഗണേശേട്ടൻ്റെ കടയാണ് തമ്പുരാനേ, തമ്പുരാൻ ഹോട്ടൽ എന്നാണ് പേര്. തമ്പുരാനെ വരിക, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക, സലാം പറയുക, പോവാം. എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. എല്ലാവരെയും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. സകല ഭക്ഷണത്തോട് കഴിച്ചിട്ട് പിരിയും.